ഓപ്പൺ സർവകലാശാല വി സി മുബാറക് പാഷയുടെ രാജി സ്വീകരിച്ച് ഗവർണർ. അന്തിമ തീരുമാനം കോടതി വിധി വന്നതിന് ശേഷമെന്നും രാജ്ഭവൻ അറിയിച്ചു. ഗവർണർ സ്വീകരിച്ച നടപടിക്ക് പിന്നാലെ ഹിയറിംഗിന് വിളിക്കുന്ന സമയത്തായിരുന്നു മുബാറക് പാഷ രാജി നൽകിയിരുന്നത്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല വി സി മുബാറക് പാഷയുടെ രാജി രാജ്ഭവൻ അംഗീകരിച്ചു. വി സി നിയമനത്തിൽ യു ജി സി റെഗുലേഷൻ പാലിച്ചിട്ടില്ലെന്ന് കാട്ടി മുബാറക് പാഷ ഉൾപ്പെടെ നാല് വൈസ് ചാൻസലർമാർക്ക് പിരിച്ചുവിടാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയിരുന്നു. തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം നാല് വി സിമാരെയും ഹിയറിംഗിന് രാജ്ഭവനിലേക്ക് വിളിച്ച സമയത്തായിരുന്നു മുബാറക് പാഷ രാജി നൽകിയത്. ഈ തീരുമാനം ഗവർണറുടെ പരിഗണനയിലിരിക്കവെയാണ് ഓപ്പൺ സർവകലാശാല വി സിയുടെ രാജിക്ക് രാജ്ഭവനും അംഗീകാരം നൽകിയത്. കൂടാതെ വി സിയുടെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കോടതി വിധിക്ക് ശേഷം തീരുമാനിക്കുമെന്നും രാജ്ഭവൻ അറിയിച്ചു. നേരത്തെ കാലിക്കറ്റ് സംസ്കൃതം സർവകലാശാല വി സിമാരെ പുറത്താക്കിയതായി ഗവർണർ ഉത്തരവിട്ടിരുന്നു. ഇരുവരുടെയും നിയമനത്തിൽ അപാകത ഉണ്ടെന്നായിരുന്നു ഗവർണറുടെ കണ്ടെത്തൽ. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് പത്ത് ദിവസത്തിനകം തീരുമാനമെന്നും അടിയന്തര നടപടി ഉണ്ടാകില്ലെന്നും ഇതിനിടെ വി സിമാർക്ക് കോടതിയെ സമീപിക്കാമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. janam, Thiruvananthapuram.